അപ്പോൾ ഇന്നാണ് സൽമാൻ്റെ വീട്ടിലത്തെ ഓണപ്പരിപാടികൾ. സൽമാൻ അന്ന് ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ ക്യാഷ് പിരിക്കുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നാണ് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്, വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് സൽമാൻ ഓണപ്പരിപാടി സെറ്റ് ചെയ്ത് ചെയ്ത ദിവസം. പക്ഷേ നമ്മുടെ സൽമാന് ഈ ഒരു സമയത്തിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ദേഷ്യപ്പെട്ട് പിണങ്ങിയതാ അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കുകയാണ്. നമ്മുടെ സൽമാൻ്റെ പെങ്ങന്മാരെ കുട്ടികൾ, അതുപോലെ ജ്യേഷ്ഠന്മാരെ കുട്ടികൾ, പോരാത്തതിന് അയൽപക്കത്തുള്ള കുട്ടികൾ, അങ്ങനെ എല്ലാവരെയും സൽമാൻ തന്നെ വിളിച്ചു കൂട്ടിയതാണ്. ഇത് വടംവലിക്കുള്ള പഴക്കൊല, ഇതാ ഉറിയടിക്കുള്ള ഉറി, അതുപോലെ ബലൂണ് കാര്യങ്ങളൊക്കെ വാങ്ങി കയറൊക്കെ വലിച്ച് കെട്ടി അതിലൊക്കെ കെട്ടി കുട്ടികളൊക്കെ വിളിച്ച് കൂട്ടി നല്ല ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് അങ്ങനെ ഓൻ തന്നെ ഫുള്ള് കാര്യങ്ങൾ സെറ്റാക്കി കഴിഞ്ഞ് എല്ലാവരും റെഡിയായി നിന്നപ്പോൾ ആശാന് പഴച്ചു. എന്ത് കാര്യത്തിലാണ് ദേഷ്യപ്പെട്ട് പിണങ്ങിപ്പോയി കിടക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞുതരാം. ഇതാ ഇത് നമ്മുടെ സമ്മാനങ്ങളാണ്. ഓരോ ഈവൻസിലും ഗെയിംസിലും പങ്കെടുത്ത് ജയിക്കുന്ന ആൾക്കാർക്കുള്ള സമ്മാനങ്ങൾ പാക്ക് ചെയ്ത് വെച്ച് സെറ്റാക്കി, അതടക്കം ആശാന് കുട്ടികളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തു. ഈ ട്രോഫികളുണ്ട്. ട്രോഫികൾ എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ അവനക്ക് കിട്ടിയ ട്രോഫികളാണ്, അതിലുള്ള ചെറിയ ട്രോഫികളാണ്. ലെമൺ സ്പൂണിനുള്ള നാരങ്ങ, ബലൂണ്, അങ്ങനെ എല്ലാം സെറ്റാക്കി. ഇതാ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം കുപ്പിയിൽ വെള്ളം നിറക്കുന്ന ഗെയിം, അതുപോലെ ബോൾ വെള്ളത്തിലിടുന്ന ഗെയിം, അതിന് അങ്ങനെ എല്ലാ പരിപാടിക്കും. ഇത് സൽമാനൊരു പൊട്ടുതൊടൽ, സുന്ദരിക്കൊരു പൊട്ടുതൊടൽ എന്നുള്ളതിന് പകരം സൽമാനൊരു പൊട്ടുതൊടൽ എന്നുള്ളതിന് വേണ്ടിയിട്ട് സൽമാൻ്റെ ഫോട്ടോ ആണ് കൊണ്ടുവന്ന് വെച്ചത്. ഇത് പെനാൽറ്റി ഷൂട്ടൗട്ടിനുള്ള ടയർ, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ബോൾ അടിച്ചിടുന്ന ആൾക്കാർക്ക് പ്രൈസ്. ഇങ്ങനെ ട്രാക്ക് വരച്ചിട്ടുണ്ട്, ചാക്ക് ചാട്ടം, അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ട്രാക്കുകളും കാര്യങ്ങളും, ലെമൺ സ്പൂണിനൊക്കെ വേണ്ടിയിട്ടുള്ള ട്രാക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാ സൽമാൻ അതാ നിൽക്കുന്നു, തെറ്റിപ്പോയിട്ട് അവിടാണ് ഇരുന്നിരുന്നത്. ഇത് സൽമാൻ്റെ തൊട്ട വീടും അതുപോലെ കുടുംബക്കാരെ വീടുമാണ്. ആ മതിലിന് താഴെയാണ് ഇത്ര നേരം തെറ്റി പിണങ്ങിയിരുന്നിരുന്നത്. ഇപ്പം കയ്യിൽ എണ്ണി എണ്ണിയിട്ട് ഓരോന്നും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പറയാണ് സൂറ വന്നില്ല, ഉവ്വ വന്നില്ല എന്ന് പറയണത്. സൂറ എന്നുള്ളതിന് ഉവ്വ എന്നാണ് അവനക്ക് പറയാൻ വയ്ക്കുള്ളൂ. അത് അവൻ്റെ മൂത്ത പെങ്ങളാണ്. അതുപോലെ നൗഷി വന്നില്ല, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും പരിപാടിക്ക് വന്നില്ല. അതിൻ്റെ ദേഷ്യത്തിലാണ് ആശാൻ തെറ്റി പിണങ്ങിയിരുന്നിരുന്നത്. സൽമാനാണെങ്കിൽ ഒരേ വാശിയാ, അവൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ എല്ലാവരും എത്തണമെന്ന്.
എല്ലാവർക്കും വിളിച്ചു നോക്കി, ആരും എത്തിയിട്ടില്ല. അതാണ് അവന്റെ പ്രശ്നം. ഓൻ വിചാരിച്ച ആളായിട്ടില്ല, ഓൻ വിചാരിച്ച ആളായിട്ടില്ല.
ഒരു ചെറിയ പൂക്കളൊക്കെ സെറ്റ് ചെയ്തിരുന്നു. സൽമാൻ്റെ ഉഷാറ് പോയി കൊടുക്കനെ പൂക്കളത്തിൻ്റെ ഉഷാറും പോയി.
മതി മതി.
എടുത്തേക്ക് എടുത്തേക്കാണ് പരിപാടി ക്യാൻസലാക്കി. ഏ?
ഉവ്വ വരാ ഉവ്വ വരാത്തോണ്ട് പരിപാടി ക്യാൻസൽ ആക്കിക്ക.
അവള് പോണ്ടല്ലേ?
അങ്ങനെ ദാ ഫോണൊക്കെ എടുത്തിട്ട് ഉവ്വക്ക് വിളിക്കാനുള്ള പരിപാടിയിലാണ്. ഉവ്വക്ക് വിളിക്കാനോ മെസ്സേജ് അയക്കാനൊക്കെ ഉള്ള പ്ലാനില്ല. മനെ ഈ ഇത്രയും കുട്ടികളൊക്കെ ഈ ഡ്രസ്സും മാറ്റിയിട്ട് ആ ഷീമൊക്കെ കണ്ടില്ലേ?
അതറിയാം, മുത്തന്മാർക്ക് വേണ്ട ദിവസമാണ്.
വായോ?
സൽമാൻ
വായോ?
നമ്പർ അറിയണ്ടേ?
വായോ? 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 ഉമ്മ വരണ്ട, ഒന്നേരം വൈകിട്ട് വരില്ല. വായോ?
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വീട്ടു ജോലിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉവ്വ എന്ന് പറയുന്ന അവൻ്റെ പെങ്ങളെ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറം ഒറ്റപ്പാലത്തേക്ക് കെട്ടിച്ചിക്കണ്. അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട ഇങ്ങോട്ടെത്താൻ. പക്ഷേ സൽമാൻ അതൊന്നും അറിയണ്ട. അവൻ ഉദ്ദേശിച്ച സമയത്ത് ഇവിടെ ആൾക്കാരെത്തണം, പരിപാടി നടത്തണം. അതാണ് അവൻ്റെ വാശി. അവനക്ക് അതിൻ്റെ ആ ഒരു വാല്യൂ, ഒരു ഇമ്പോർട്ടൻ്റ് എന്താണെന്നുള്ളത് അറിയില്ല, മനസ്സിലാവൂല. അതാണ് പ്രശ്നം.
വായോ?
വിളിച്ചോക്കട്ടെ വിളിച്ചോക്കട്ടെ.
എത്രയും പെട്ടെന്ന് കളി തുടങ്ങുന്നതാണ്.
ഹലോ.
Salman Kuttikode എത്രയും പെട്ടെന്ന്.
ഈ മൈക്കോന്റെ ഇവിടെ കുത്തി
എന്താ
ഇതെന്തെങ്കിലും പരിപാടി ഇല്ലേ മോനെ?
പരിപാടി കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടാണ്.
ചെയ്യണം, പത്ത് ചെയ്യണം.
വസ്തു പോയി
ആ
പർസി ഉവ്വയും വന്നാലേ പരിപാടി നടത്തുള്ളൂ.
ആ
അപ്പൊ ഈ കുട്ടികളൊക്കെ
അപ്പൊ ഇത്രയും കുട്ടികളോ ഇവിടെ നോക്കിയേക്ക്.
സമ്മാനങ്ങള്
അൻസാറിന്ന് കട
എത്ര ആൾക്കാരാ അറിയോ?
അല്ല, അൻസാർ കാട സൽമാനെ, നമ്മൾ അൻസാർ കാട അടക്കം ലീവാക്കിയ ഒരു പരിപാടിക്ക് വേണ്ടിട്ട് അണ്ട വിസിലും അടിച്ചു.
മനെ ഈ കുട്ടികള് അല്ല, പാവല്ലടാ കുട്ടികള്.
അത്
എന്താ മനെ ഇജ്ജ് വിളിച്ചിട്ടാ ഇവലൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിട്ട് നോക്ക്.
അരെ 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 പതിവായി. അരെ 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 അരെ
അത്.
ഏത്
ചോദിക്കണോ? വേണ്ടി വിളിക്കണോ?
അതെ, ഇത് അമ്മുവാണ്. അമ്മു ലമ്മു, തമിഴ്നാട് അമ്മു. അത് ഓരാണ്. അവ ഡിലീറ്റ് ആക്കി. എന്നിട്ട്
തമിഴ്നാട്ടിൽ അത്ര അയച്ചിക്കണ് ഉവ്വാന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലത്തെ അമ്മൂനെ അത്ര അയച്ചിക്കണ്.
ഞാൻ എടുത്തരാ. അത് അത് അമ്മുവാണേ. ഞാൻ വേറെ എടുത്തരാം.
എനിക്ക് ഞാനില്ല.
ഉവ്വ വന്നിട്ട് മനെ ഞങ്ങക്കിപ്പോ ഉള്ള ആളെ തുടങ്ങാടാ, അപ്പത്തിന് ഉവ്വ വരുവേ.
ആ ഫർസാനക്ക് വിളിക്ക് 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 വിളിക്ക്.
എന്താ എത്ര രാവിലെ മുതൽ കാത്തിക്കൊടുത്ത പോലെ രാവിലെ മുതൽ എനിക്ക് രണ്ടു നാല് ഓട്ടം വന്നതാ.
അതൊക്കെ ക്യാൻസൽ ആക്കി.
പട്ടാമ്പി പെരുന്തമണ്ണൊക്കെ ഓട്ടം വന്നതാടെ വണ്ടിയിലേ.
അപ്പൊ ഫർസാനക്ക് വിളിക്കുന്നു, ഫർസാനത്തെ വിളിക്കുന്നു.
ഞാൻ അരമണിക്കൂർ കാത്തിക്കും സൽമാനെ, അത് ഞാൻ പോട്ടോ.
ചെറിയ കുട്ടികൾ ഡ്രസ്സൊക്കെ മാറ്റി നിക്കണം.
തസ്നി വന്നു, തസ്നി എല്ലാരും ആളുണ്ട്.
മനെ
കുഞ്ഞാപ്പ
അല്ല പിന്നെ തുടങ്ങണുണ്ടോ മനെ?
ഉവ്വ്.
പരിപാടി തുടങ്ങണുണ്ടോ? തുടങ്ങണുണ്ടോ പറ മനെ. പരിപാടി ഉണ്ടോ? അല്ലെങ്കിൽ ഡി കെ പോട്ടെ.
എനിക്ക് വേണ്ട.
ഏ ഉവ്വ എപ്പോ വരുത്തിട്ടാ? ഉവ്വ വരാൻ ഇന്നും കൊറേ ടൈം എടുക്കുവോ?
ചെന്നാൽ രാവിലെ തിന്നാണേ.
ഉവ്വ വൈകുന്നേരം ആവും വരാനേ. ഉവ്വ വരുമ്പത്തിന് ഇതിലെ കുറച്ച് കുട്ടികൾ വിരുന്ന് പോത്രേ ഓലെ വീട്ടിക്ക്, ഓലെ ഉമ്മാടെ വീട്ടിലേക്ക് വിരുന്ന് പോകാൻ നിക്കാണ്. ഒരു കഷ്ടാണ്.
നമുക്ക് പരിപാടി തുടങ്ങി.
അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം, അപ്പത്തിന് പോലും വരുവേ.
വിളിക്ക് ഫർസാന.
ഉവ്വന്ന് ഫോൺ തന്നെ എടുക്കണില്ല. ഉവ്വ വരുമ്പോ വരട്ടെ.
അങ്ങനെ നമുക്ക് എല്ലാവരും കൂടി ഉവാർക്കാട് പോകാം.
നമ്മളും കുട്ടികളൊക്കെ കിണഞ്ഞ് ശ്രമിച്ചിട്ടും ആശാൻ പരിപാടി തുടങ്ങിയിട്ടില്ല. ഉവ്വ വരാണ്ട് പരിപാടി തുടങ്ങൂല എന്നാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതാ ഗേറ്റൊക്കെ തുറന്നിട്ട് പുറത്തിറങ്ങിയിട്ട് റോഡിലോട്ട് നോക്കുന്നത് ഉവ്വ വരുന്നുണ്ടോയെന്ന് നോക്കുകയാണ്. ബസ് ഇറങ്ങിയിട്ട് ഉവ്വ നടന്നു വരുന്നുണ്ടോയെന്ന്. ഉവ്വക്ക് ഉവ്വയുടെ വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ എന്നുള്ള എന്നത് മനസ്സിലാക്കാൻ മാത്രമുള്ളൊരു ബോധം സൽമാനില്ല.
കുട്ടികളെല്ലാവരും കൂടിയിട്ട് പരിപാടി ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഓരോ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ സൽമാൻ അയച്ചില്ല. ഉവ്വ വരട്ടെ ഉവ്വ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വാശി പിടിക്കാണ്. അങ്ങനെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ സൽമാൻ. പരിപാടി നടത്തുമോ ഇല്ലേ എന്നുള്ളത് ഇനി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.